കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തി. Peermade block Congress committee president Robin Karakkattu യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി ചെയ്ത വിവിധ വിഷയങ്ങളെപ്പറ്റി അദ്ദേഹം യോഗത്തിൽ വിശദീകരിച്ചു.
സമ്മാനിച്ച വ്യക്തിത്വമാണ് രാഷ്ട്രപിതാവ്. സ്വാതന്ത്ര്യ സമരത്തിൽ, സത്യാഗ്രഹ സമരത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിച്ചത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയുടെ 185-ാമത് ജന്മദിനവും അതോടൊപ്പം തന്നെ അദ്ദേഹം AICCയുടെ പ്രസിഡന്റായതിന്റെ 100-ാമത് വാർഷികവും ആഘോഷിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ കഴിഞ്ഞകാല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നമ്മുടെ രാജ്യത്തോടുമുള്ള ആ മഹാസേവനം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തുടർന്ന് കുമളി പൊതുവേദിക്ക് സമീപമുള്ള ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. യോഗത്തിൽ Peermade block Congress committee vice president Biju Daniel, Santhosh Panicker, മറ്റ് നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി കുമളി ടൗണിൽ പായസം വിതരണവും സംഘടിപ്പിച്ചു. IDUKKI vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.